ഞാൻ തുടങ്ങട്ടെ.
Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം.
ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
തല തെറിച്ചവൻ നാടിനും വീടിലും മെനകെട്ടവൻ, നാട്ടുകാർക്ക് മാനം കെട്ടവൻ.
ഈ സംഗീതം വരുന്നത് ഒരു പ്രത്യേക മൂഡിലാണ്. ആ സമയത്ത് ശല്യപ്പെടുത്തരുത്. One two three four.
ഈ തലതെറിച്ചവൻ, ഈ തലതെറിച്ചവൻ.
പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്.
അടിക്കട ഒടിക്കട ചതക്കട വാടാ തല്ലാൻ വാടാ ഏ കൊല്ലാൻ വാടാ. അയ്യോ, ഭയങ്കര വിഷമമാണല്ലോ ദൈവങ്ങളെ, ഒരു സമാധാനമില്ലല്ലോ. എന്തു പറ്റിടാ? ആ ചേട്ടാ, ഭയങ്കര സങ്കടങ്ങളാ.
എന്താണ് കിണിക്കുന്നത്?
വീട്ടിലാണെങ്കിൽ പ്രശ്നം, നാട്ടിലാണെങ്കിൽ പ്രശ്നം, പിന്നെ കോളേജിലാണെങ്കിൽ പ്രശ്നം, ആപ്പാട് പ്രശ്നങ്ങളാ.
ആഹാ, എപ്പോ?
ഒരു സാധനമുണ്ട്, അത് തരാ, വലിച്ചാ മതി, നിന്റെ എല്ലാ പ്രശ്നവും മാറും.
ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ.
ആ വലിച്ചു നോക്കാം ചേട്ടാ.
ശരിക്കിരുത്ത് ചങ്കിച്ചരട്ടെ.
ഇത് വലിച്ചപ്പോ ഒരു സുഖമുണ്ട്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
ഓ, എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്. ഇപ്പൊ എല്ലാം ശരിയായ.
മോനെ, എന്റെ പൊന്നു മോനെ, നീ എവിടെ പോയി തരുന്നല്ലോ ഇത്രയും ദിവസം? നിനക്കിത് എന്തിന്റെ കേടാടാ? നിനക്കിത് എന്തിന്റെ കേടാടാ?
കലിപ്പ് നെഞ്ച് പിരിച്ച് വരുന്നു വില്ലൻ.
തൊരതെറിച്ചവനെ അച്ഛന്റെ പേഴ്സാണാടാ മോഷ്ടിക്കണത്. എന്താടാ
എന്റെ തനി സ്വഭാവം നീ അറിയും.
എന്താടാ?
ഞാനെല്ലാം പറയാം.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
സാധനം എങ്ങനെയുണ്ട്?
ഉഗ്രൻ.